പോലെ നടക്കുന്നുണ്ട്. അപ്പൊ തള്ളനി ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് ആവശ്യമില്ല. ഏഹ് പിന്നെ പൊള്ളണവർക്ക് പൊള്ളിയിട്ട് അവിടെ നിൽക്കുക ഉണ്ടാവുള്ളൂ. പിന്നെ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അടിച്ചിറക്കി വിട്ടു, അടിച്ച് ആരിറക്കി വിടിച്ചു? തള്ളന്റെ വീട് തള്ളക്ക് എപ്പോ വേണമെങ്കിലും വരാ പോവാ. ആരും തള്ള വരാത്തത് എന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്ത എന്റെ മക്കളുടെ മുഖത്ത് നോക്കാൻ എന്താ ഈ കുട്ടിനെയാണ് വെട്ടാൻ നിന്നത്. ഇവന്റെ ഒക്കെ മുഖത്ത് നോക്കണ്ടേ പറഞ്ഞിട്ടാണ്. ഏഹ് അനിയത്തിനോട് സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, അനിയത്തിന്റെ മക്കളും അനിയത്തി.
അസ്സലാമു അലൈക്കും. എന്താ യൂട്യൂബ് എന്ന് പറയുന്നത് കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്നാണ് ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ. ഇവളെ വെച്ചിട്ട് ആരെന്ത് കണ്ടന്റ് ചെയ്താലും ആ ചെയ്യുന്നവർക്കാണ് കുറ്റം, അല്ലാതെ അവള് പറയുന്നതല്ല. അവൾ ചെയ്യുന്ന തെറ്റെന്താണ് എന്നുള്ളത് അവൾ ചിന്തിക്കുന്നില്ല. വിഷയം ഷാജിത ഷാജി തന്നെയാണ്. എനിക്കിങ്ങനെ ആണുങ്ങൾ വന്നിട്ട് വേണ്ടാത്ത കമന്റ്സ് ഒന്നും ഇടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഫോണിൽ പച്ചത്തെറി പറയുന്നില്ലല്ലോ. ഞാനതാ ചിന്തിച്ചു പോയത്. ഇപ്പൊ ഇവള് ഫോണില് അവളെ കുടുംബക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തുള്ള നാട്ടുകാരനായിക്കോട്ടെ, വേറെ ഏതെങ്കിലും ആണുങ്ങളായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ വന്നിട്ട് പറയുമ്പോൾ അതിന്റെ റീസൺ എന്താണ് എന്നുള്ളത് ഇത് കേൾക്കുന്ന ചോറ് തിന്നുന്ന മലയാളികൾക്ക് മനസ്സിലാവും. കാരണം ഇവളങ്ങോട്ട് ഒന്നിനും പോവാതെ വെറുതെ നിൽക്കുന്ന ഒരു സ്ത്രീയെ വന്നിട്ട് ഒരാളും ഒന്നും പറയും ചെയ്യും ചെയ്യൂലല്ലോ. ഞാനതാണ് ചിന്തിച്ചു പോയത്. ഇവളെ പോലെ കുറെ എണ്ണം ഉണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്യാൻ. ഞാനും ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്നു, ഇപ്പൊ അടുത്ത് വരെ. കാരണം ആ മക്കളെ ഉമ്മ ഇവളല്ലാതെ വേറെ ആരും ആവൂലല്ലോ, ആ മക്കൾക്ക് ഇവളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അതുമ്മെ പിടിച്ചിട്ടാണ് ഇവള് അഹങ്കാരിയാകുന്നത് എന്നുള്ളതാണ് എനിക്കിതിലൂടെ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഒരാളും സപ്പോർട്ട് ചെയ്യരുത്, അധ്വാനിച്ച് ജീവിക്കട്ടെ. അഞ്ചല്ല പത്ത് മക്കളെ ഉണ്ടാക്കിയിട്ട് ഭർത്താവ് മരിച്ചിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന എത്രയോ വീട്ടമ്മമാരുണ്ട്, എത്രയോ സ്ത്രീകളുണ്ട്. ഇത് മേല് തട്ടാണ്ട് കിട്ടുന്ന പണം ആയതുകൊണ്ടാണ് ഇവൾക്ക് ഇത്ര അഹങ്കാരം. നമുക്കൊക്കെ ഏതെങ്കിലും ആണുങ്ങൾ ഇങ്ങനെ തോന്നിയാസം നമ്മൾക്ക് നേരെ ഉന്നയിക്കുമ്പോൾ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കയ്യും കാലും ഉറക്കും ഭയങ്കര പേടിയാവും കേട്ടോ. ഇത് എന്തൊരു ജന്മാണെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോയത്. എത്രയെന്നാ പറയണ, എത്ര എത്ര വൃത്തിഹീനമായ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം, അതെല്ലാം അവിടെ നിൽക്കട്ടെ, നമ്മളെ പ്രസവിച്ച ഉമ്മാനെ പറ്റിയിട്ട് എനിക്ക് ഇവളുടെ ഈ ഒരു ക്യാരക്ടർ അതാണ് തീരെ ഇഷ്ടപ്പെടാത്തത്. എന്ത് തന്നെ ആയാലും അവളിങ്ങനെ കണക്ക് പറയുന്നുണ്ടല്ലോ, രണ്ടു കൊല്ലം അവള് നോക്കി എന്നുള്ളൊരു കണക്ക്. ഏഹ് അപ്പൊ അവളെ ഇത്ര വരെ പോറ്റിയിട്ട് വലുതാക്കാൻ ആ ഉമ്മ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് അത് ആരോട് കണക്ക് പറയും? ഇപ്പൊ അവള് പറയുന്നുണ്ട് അനിയത്തിമാരുടെ കൂടെ നല്ല സുഖത്തിൽ ജീവിക്കുന്നു എന്നുള്ളത്. അപ്പൊ ആ അനിയത്തിമാര് നല്ലതായിനെ കൊണ്ടല്ലേ ആ ഉമ്മാനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? നീ ഇത് പറയുമ്പോ കേൾക്കുന്ന മനുഷ്യന്മാര് പൊട്ടന്മാരല്ല ഷാജിദ. ഇനിയിപ്പോ എന്റെ നേരക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. വേറെ ഒരുത്തനെ പിന്നെ ഒരു യൂട്യൂബർ ഇവളെ വെച്ചിട്ട് റിയാക്ട് വീഡിയോ ചെയ്തിട്ട് അവനെതിരെ കുറെ തെറി വിളിച്ചിട്ടുള്ളൊരു വീഡിയോ അവള് അവളെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എന്തും പറയാ, യൂട്യൂബിൽ കിടന്നിട്ട് എന്ത് കോപ്രായങ്ങളും കാണിക്കും ചെയ്യുക. സ്വന്തം വീട്ടുകാരെ സ്വന്തം കുടുംബത്തെ ഇങ്ങനെ അലക്കാൻ ഇട്ട് കൊടുക്കുന്ന യൂട്യൂബിൽ. യൂട്യൂബ് എന്താ ഇവളെ തറവാട്ട് സ്വത്താന്ന് വിചാരിച്ചിട്ടാ?
അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുന്ന ഇവൾക്ക് എന്തു ആവാം, മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാൻ പാടില്ല. നമ്മൾ നമ്മളെ കുടുംബകാര്യങ്ങൾ രഹസ്യമാക്കി വെക്കണം, നമ്മളെ കുടുംബത്തിന്റെ ഉള്ളിൽ തന്നെ തീർക്കണം അതെല്ലാം, അല്ലെ? പരസ്യമായിട്ട് തന്നെ കുടുംബക്കാർ വരെ വന്നിട്ട് ഇവളെ തെറി വിളിക്കുന്ന അവസ്ഥയാണ്. പിന്നെ അവള് പറയുന്ന ഒരു കാര്യം, പതിനഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന മോൻ എങ്ങനെ ഉണ്ടായി എന്ന് വരെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ ചോദിക്കേണ്ടി ഇട വരുന്നത് എന്തുകൊണ്ടാണ്? ഇവളുടെ നാവ് ശരിയില്ലാത്തതിനെ കൊണ്ടാണ് അല്ലെ? അവളുടെ കുഴി അവൾ തന്നെ തോണ്ടി വെക്കുന്നത് എന്നുള്ളതാണ്. സ്വന്തം മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത ഒരു വ്യക്തിയും ഇന്നോളം നന്നായിട്ടുമില്ല, നേരായിട്ടുമില്ല, നേരാവാനും പോകുന്നില്ല. അവളിപ്പോ എത്ര തന്നെ അവളെ മക്കളെ നോക്കി അല്ലെങ്കിൽ മറ്റതാക്കി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ഷാജിദ. ആ സ്ത്രീ നിന്നെ പ്രസവിച്ചതാണെങ്കിൽ നീ പറയുന്നുണ്ടല്ലോ നീ ആണ് ആദ്യ ഉമ്മ എന്ന് വിളിച്ച, അതുകൊണ്ട് അതുകൊണ്ട് നിനക്ക് എന്ത്, നിന്നെ നല്ലപോലെ പോറ്റിട്ട് ഇത്ര എത്തിച്ചില്ലേ, ഇനി ഒന്നും നിനക്ക് തരാനില്ല. ആ സ്ത്രീ നന്നായത് കൊണ്ടാണ് നീ അവിടെ മക്കളെയും കൊണ്ട് ജീവിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. വേറെ ഏതെങ്കിലും ഉമ്മമാരാണെങ്കിൽ നിന്നെ മക്കളെ അടിച്ചിറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് താമസിക്കും, മനസ്സിലായോ? നിനക്കൊരവകാശം ഇല്ല അവിടെ. ശരിക്കും ആ ഉമ്മ കേസങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിനക്കൊരവകാശം ഇല്ല. നീയാണ് അവരെ സംരക്ഷിക്കേണ്ടത്. പത്തറുപത് വയസ്സായ ഉമ്മാനെ എന്ത് തെറ്റ് ചെയ്തു? നിന്നെ പ്രസവിച്ചു എന്ന തെറ്റല്ലേ അത് ചെയ്തത്? എന്ത് ഇനിയിപ്പോ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ മക്കള് നമ്മളെ ജനിപ്പിച്ച ഉമ്മമാരെ അത്രയധികം ബഹുമാനിക്കും സ്നേഹിക്കും ചെയ്യണം. ഒന്നുമല്ലാത്ത പ്രായത്തിൽ നമ്മളെ അപ്പിയും മൂത്രയെല്ലാം കോരിയിട്ട് നമ്മളെ നടക്കാൻ പ്രാപ്തയാക്കിയത് അവരാണ്. അവരാണ് ഇത്രത്തോളം സംസാരിക്കാനുള്ള ഒരു ഇതിന് നമ്മളെ പ്രാ പ്രാപ്തയാക്കിയത് അവരാണ്. അതെന്താ നീ ചിന്തിക്കാതെ പോകുന്നത്? എന്ത് നികൃഷ്ട ജീവിയാണ് നീ. അഞ്ചെണ്ണത്തിന് നീ പ്രസവിച്ചു നോക്കി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതേ അതല്ല അതിന്റെ അപ്പുറം ചിലപ്പോ വിഷമത്തിലായിരിക്കും ആ സ്ത്രീ നിന്നെ പ്രസവിച്ച് നോക്കിയിട്ടുണ്ടാവും. അതെന്താ മനസ്സിലാക്കാതെ പോകുന്നത്? ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഒരു ഷാജിദ എന്ന വ്യക്തിയെ ഞാൻ അത്രയധികം വെറുക്കുന്നു കേട്ടോ. കാരണം സ്വന്തം പെറ്റുമ്മാനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി വിളിക്കുന്നവളെ, അവളെ അനുകൂലിക്കുന്നവര് ഇവൾക്ക് തുല്യം എന്ന് മാത്രമേ എനിക്കിതിലൂടെ പറയാനുള്ളൂ. അവർ അവളെ അനുകൂലിച്ച് വരുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവരുടെ കുടുംബത്തിലും ഇതേപോലത്തെ അവസ്ഥ തന്നെയായിരിക്കും അവർക്കും. കാരണം ഇവളുടെ ഈ സംസ്കാരം തന്നെയായിരിക്കും അവർക്കും. അതുകൊണ്ടല്ലേ അവർ വന്നിട്ട് ഇവളെ അനുകൂലിച്ചിട്ട് ഇങ്ങനെ നല്ല കമന്റ് ഇടുന്നത്. ഒരുപാട് ബാഡ് കമന്റ് ഉണ്ട്, എന്നാലും കൂടിയിട്ട് നല്ലത് ചെയ്യുന്ന നല്ല കമന്റ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്. സ്വന്തം ഉമ്മാനെ ഇങ്ങനെ പച്ചത്തെറി വിളിക്കുന്നവളെ, അവഗണിക്കുന്നവളെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? കാര്യം ശരി തന്നെ, ചില ഉമ്മമാർക്ക് ചില മക്കളോട് ഒരു നീരസം കാണും, ഇഷ്ടക്കുറവ് കാണും. എന്നാലും ഞാൻ പറയുന്നത് ചെറുതിലേ അവളെ നോക്കി വളർത്തിയത് ആ ഉമ്മയല്ലേ? ആ ഒരൊറ്റ പരിഗണന കൊടുത്താൽ മതി എന്നാ പറയുന്നത്. പെറ്റുമ്മയല്ലേ? നമ്മൾ ഇസ്ലാമിൽ എന്താണ് പഠിച്ചത്? ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം എന്നുള്ളതാണ്. ഛേ എന്നുള്ളൊരു വാക്ക് പോലും ആ ഉമ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനത്തത് ഇവളെന്താണ് ചെയ്യുന്നത്?
ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ നികൃഷ്ട ജീവിയെ ഞാൻ അത്രയധികം വെറുക്കുന്നു കേട്ടോ.
വ്യാജ മോളെ, നിന്റെ തന്ത ഉണ്ടാക്കിയല്ലേ എന്നെ. നിന്റെ തന്ത ഉണ്ടാക്കിയോണ്ടാണ് നീ ഇങ്ങനെ ആയത്, ഇങ്ങനെ വെടിയായത്. കട്ട് കൂത്തിച്ചിന്റെ മോളെ, നീ നിന്റെ ഉമ്മാന്റെയും മറ്റേ പെങ്ങളുടെ എല്ലാരും ഫോട്ടോ ഇട്ടപ്പോ നിന്റെ വിലയും മയിലും എല്ലാം മനസ്സിലായതടി പൂറി മോളെ, തന്തല്ലാത്ത കൂത്തച്ചിന്റെ മോളെ. ഈ കോട്ടേഴ്സ് കയറ്റി ഈ വേറൊരാളെ വീഡിയോ കോൾ ചെയ്യണ സ്ക്രീൻഷോട്ടും മയിലും എല്ലാം ഉണ്ട് പൂറി തായോളി. നിന്റെ പൂറ്റിലെന്താ ആന്റെ മുട്ട മാത്രമാണ് കേറുള്ളൂ കുണ്ണച്ചി കൂത്തച്ചിന്റെ മോളെ. നിന്റെ അപ്പന്റെ മണ്ടി തായോളി പൂറി പട്ടി കഴിവരുടെ മോളെ. ഈ പൊലാടിയിട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ടല്ലേടി ഈ കടന്ന് ഉണ്ടാക്കണത്? ഏഹ് വലിയ അഴിഞ്ഞാട്ടക്കാരല്ലേ. എന്റെ മൈര് വലിക്കാൻ ഞങ്ങളാരും വരുന്നില്ല. പിന്നെ ഞാൻ എന്റെ ഫോണിൽ സ്റ്റാറ്റസ് ഇടും, അത് എന്റെ പേഴ്സണല്. നീ നിന്റെ കാര്യം നോക്ക് കേട്ടീ തായോളി മോളെ. എടി ഷാജിത ഷാജി യൂട്യൂബർ പൂരി മോളെ, നീ ഏത് കറുത്തവാവിനുണ്ടായതടി നായിന്റെ മോളെ. നീ എന്റെ പെങ്ങളുടെ കാര്യം പറയാൻ നീ ഒരു അവകാശം ഉണ്ടായിട്ടില്ല. കാരണം നീ അതിലും വലിയ പോലാടിയിട്ടാ നടന്നത് കേട്ടീ പൂരി.
കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവളെ ചാനലിൽ കയറിയിട്ട് ആരും ഇവളെ സബ്സ്ക്രൈബും ചെയ്യരുത്, അവളെ വീഡിയോ കാണാനും നിൽക്കരുത്. കുടുംബകാര്യം ചർച്ച ചെയ്യാനുള്ള ഇടമല്ല, പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ് എന്നുള്ളത്. ഏഹ് ഇവൾക്ക് ഒരാൾ സപ്പോർട്ട് കൊടുക്കാതിരുന്നാൽ തന്നെ ഇവളെ നെകളിപ്പ് അങ്ങ് തീരും, അഹങ്കാരം തീരും. ഇങ്ങനെ ഒരു ജന്മത്തെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ കേട്ടോ. അന്യപുരുഷന്മാരോടൊപ്പം പബ്ലിക്കിന്റെ മുമ്പിൽ അഴിഞ്ഞാടിയിട്ട് അത് പോസ്റ്റ് ചെയ്യാനുള്ള ഇവളുടെ ഈ ഒരു മനസ്സൊക്കെ, എന്നിട്ട് അവൾ സ്വയം ന്യായീകരിക്കും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഇവളെ വളർത്തണോ അതോ തളർത്തണോ എന്നുള്ളത്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഇവളെ ഇന്നലെ ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ഉണ്ട്, ഇന്ന് രാവിലെ ഇട്ടതുണ്ട്, കുളിക്കുന്ന വീഡിയോ, അവള് സ്വിമ്മിംഗ് പൂളിൽ വരെ എന്താ പറയണ്ടേ, കുറേ വീഡിയോ ഇടും, എന്നിട്ട് അത് ഡിലീറ്റ് ആക്കും.